Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ റാഗിയും കറുത്ത ഉഴുന്നും പിന്നെ ഉപ്പ് കടല, നിലക്കടല, പൊട്ടുക്കടല ഇതെല്ലാം ചേർത്ത് ഒരു ലഡുവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ കറുത്ത ഉഴുന്ന് വേണമെങ്കിൽ ഫുള്ളായിട്ട് റൗണ്ടുള്ള കറുത്ത ഉഴുന്നുണ്ട്, അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ കറുത്ത ഉഴുന്ന് ആദ്യമായിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ റാഗി നല്ലപോലെ കഴുകി ഉണക്കിയതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നിലക്കടലയും പൊട്ടുക്കടലയും ഉപ്പുകടലയൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, എങ്കിലൊന്ന് ജസ്റ്റ് ഒന്ന് അതിനൊന്ന് ചൂടാക്കണം. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. ഈ ഒരു laddu രാവിലെയും വൈകിട്ടും ഓരോന്ന് കഴിക്കുവാണെങ്കിൽ രാവിലെ 6 മണിക്കൂറോളം നമുക്ക് ഹെൽത്തി ആയിട്ട് നിൽക്കാൻ സാധിക്കും. അതിനാവശ്യമായ 2-3 വെല്ലം പാവ് കാച്ചുന്നുണ്ട്, മെൽറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പൊടിക്കുന്ന സമയത്ത് 2-3 ഏലക്കായി കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ശർക്കര പാനി തണുത്തതിന് ശേഷം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഉരുളകളാക്കി എടുക്കാം. ഹെൽത്തിയായ laddu റെഡിയായിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഓരോന്ന് കൊടുത്താലും മതി. വലിയവർ രാവിലെയും വൈകിട്ടും ഓരോന്ന് കഴിച്ചാൽ ഹെൽത്തി ആയിട്ട് ആ ദിവസം മൊത്തം ഫ്രഷായിട്ട് നമുക്ക് ഇരിക്കാൻ കഴിയും. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിൽ ആൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.